Rahul Gandhi യുടെ Wayanad ടിലെ സ്ഥാനാർത്ഥിത്വത്തോടെ കേരള രാഷ്ട്രീയത്തിൽ എന്ത് മാറ്റമാണ് വരാൻ പോകുന്നതെന്ന ഗവേഷണത്തിലാണ് രാഷ്ട്രീയ നിരീക്ഷകർ. Rahul Gandhi Wayanad ടിൽ വന്ന് പത്രിക നൽകി പോയതോടെ കേരളത്തിലെ ട്വൻ്റി ട്വൻ്റി എന്ന അവകാശവാദവുമായി, അതിനെ അമിത അവകാശവാദം എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം, യു ഡി എഫ് മുന്നോട്ട് വന്നിരിക്കുകയാണ്. എൽ ഡി എഫ് ആകട്ടെ Rahul Gandhi അടക്കം തോൽപ്പിക്കും, ഇരുപത് സീറ്റിലും തോൽപ്പിക്കുമെന്ന പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്. എൻ ഡി എ പറയുന്നത് Rahul Gandhi അമേത്തിയിൽ നിന്ന് പേടിച്ചോടി Wayanad ടിൽ വന്ന് മത്സരിക്കുകയാണ്, അത് ന്യൂനപക്ഷങ്ങളുടെ പിന്തുണയിലാണ്, പച്ചക്കൊടിയുടെ തണലിൽ Rahul Gandhi തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണെന്നാണ് എൻ ഡി എയുടെ ആരോപണം. ദേശീയ രാഷ്ട്രീയത്തിലെ പ്രധാന സംഭവവികാസങ്ങൾ: കേന്ദ്രത്തിൽ നരേന്ദ്രമോദി പോയി പുതിയ സർക്കാർ വരണം, യു പി എയുടെ ഗവൺമെൻറ് വരണം, Rahul Gandhi യുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ അധികാരത്തിലേക്കണം എന്ന അതിയായ ആഗ്രഹം ഇന്ത്യ മുഴുവൻ വലിയൊരു ജനവിഭാഗം കൊണ്ടു നടക്കുന്നുണ്ട്. അതിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ ഒറ്റക്കെട്ടായി ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെയും യു പി എയും പിന്താങ്ങുന്ന ഒരു സാഹചര്യമാണ്. കേരളത്തിലത് യു ഡി എഫിന് അനുകൂലമായി ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. മോദി ഭരണത്തിൽ ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിച്ച വിഭാഗം എന്നത് ന്യൂനപക്ഷങ്ങളാണ്. ന്യൂനപക്ഷങ്ങൾക്ക് മാത്രമല്ല, എല്ലാ വിഭാഗം ജനങ്ങൾക്കും മോദി ഭരണത്തിൽ ദുര്യോഗം നേരിട്ടിട്ടുണ്ട്. ആൾക്കൂട്ട ആക്രമണം, വെറുപ്പിൻ്റെ രാഷ്ട്രീയം, സാമ്പത്തിക മാന്ദ്യം, തൊഴിലില്ലായ്മ, കർഷക ദുരിതങ്ങൾ, ഇങ്ങനെ എടുത്തു പറയാവുന്ന ഒരുപടി ദുരിതങ്ങളിലൂടെയും ദുരന്തങ്ങളിലൂടെയാണ് കഴിഞ്ഞ അഞ്ച് വർഷം കടന്നുപോയത്. അതിനാൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏപ്രിൽ ഇരുപത്തി മൂന്നിന് കേരളത്തിൽ നടക്കുന്ന വോട്ടെടുപ്പിൽ വലിയൊരു വിഭാഗം ജനങ്ങൾ ഇവിടെ യു ഡി എഫിനെ ജയിപ്പിക്കാൻ, അത് Rahul Gandhi ക്കൊരു വോട്ട് എന്ന ഒരു മുദ്രാവാക്യമായി മുന്നോട്ട് വരും എന്ന് തന്നെയാണ് കരുതേണ്ടത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ യു ഡി എഫിനേക്കാൾ ബഹുദൂരം മുന്നിലാണ് എൽ ഡി എഫ്. എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന സംഘടനാ സംവിധാനമുള്ള പാർട്ടിയാണ് സി പി എം. കോൺഗ്രസ് ആകട്ടെ ഇന്നും ആൾക്കൂട്ട പാർട്ടിയാണ്. താഴേക്കിടയിൽ അങ്ങേയറ്റം ദുർബലമാണ് സംഘടന. അതിനാൽ Rahul Gandhi യിൽ മാത്രം അഭയം പ്രാപിച്ചുള്ള പ്രചാരണമാണ് യു ഡി എഫ് നടത്തുന്നത്. അതാണ് ആ മുന്നണിയുടെ ഏറ്റവും വലിയ ദൗർബല്യവും. ഈ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായും കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ വികസന നേട്ടങ്ങൾ സർക്കാരും ഗവൺമെൻറ് ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്നുണ്ട്. കഴിഞ്ഞ അഞ്ച് കൊല്ലം കൊണ്ട്, കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ കേരളത്തിൽ വികസന രംഗത്തുണ്ടാക്കിയ മാറ്റങ്ങൾ, ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിച്ചത്, ജനങ്ങളുടെ ദുരിതം ഇല്ലായ്മ ചെയ്യാനായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടായ നടപടികൾ, ഇതെല്ലാം ഇടതുപക്ഷത്തിന് എടുത്തു പറയാനുള്ള വസ്തുതകളാണ്. എന്നാൽ അതേസമയം ശബരിമല വിഷയം, പ്രളയം, പ്രളയം കൈകാര്യം ചെയ്ത രീതി, പ്രളയാനന്തര കേരളത്തിൻ്റെ നിർമ്മാണം, വടക്കേ മലബാറിലെ കൊലപാതക രാഷ്ട്രീയം, എങ്ങനെ ഇടതുപക്ഷത്തിന് തിരിച്ചടിയാവുന്ന ഘടകങ്ങൾ ഏറെ ഉണ്ട് താനും. സ്വാഭാവികമായും ദേശീയ രാഷ്ട്രീയ പ്രശ്നങ്ങളിലൂന്നിയും സംസ്ഥാന വിഷയങ്ങളിൽ കേന്ദ്രീകരിച്ചുമുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണമാണ് യു ഡി എഫ് നടത്തുന്നത്. എൻ ഡി എ ആകട്ടെ ശബരിമലയെ മാത്രം ഫോക്കസ് ചെയ്ത്, വിശ്വാസത്തെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്, പ്രചരണമാണ് അവർ നടത്തുന്നത്. അതിൻ്റെ കാരണം മോദിയുടെ രാഷ്ട്രീയം കേരളത്തിൽ ചെലവാകില്ല എന്നതാണ്. ഈ കേരളത്തിലെ ജനങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രണ്ട് രീതിയിലാണ് കഴിഞ്ഞ കാലങ്ങളിൽ അത്രയും വോട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഇലക്ഷനിൽ അത് കുറച്ചുകൂടി വലിയ തോതിൽ പ്രതിഫലിക്കും എന്നാണ് കരുതേണ്ടത്. ലോക്സഭയിൽ കോൺഗ്രസിന് ഒറ്റക്കക്ഷി എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ സീറ്റ് നേടുക എന്ന ഒരു ലക്ഷ്യം മുൻനിർത്തിയാണ് Rahul Gandhi യുടെ ദക്ഷിണേന്ത്യയിലെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം എന്നും കൂടി കരുതേണ്ടി വരും. പ്രത്യേകിച്ച് കോൺഗ്രസിനും യു പി എക്കും. കേരളമടക്കം കർണാടകം, തമിഴ്നാട് മൂന്ന് സംസ്ഥാനങ്ങളിലായിട്ടും പുതുച്ചേരിയിലും കൂടി ഉള്ള എൺപത്തെട്ട് സീറ്റുകളിൽ ഒരു എഴുപത്തഞ്ച് സീറ്റെങ്കിലും ഈ ഇലക്ഷനിൽ യു പി എക്ക് ജയിക്കാൻ കഴിഞ്ഞാൽ ഭരണത്തിൽ പിടിമുറുക്കാനുള്ളൊരു അവസരമായി അത് മാറും. എൻ ഡി എ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൻ്റെ തകർച്ചയിൽ നിന്ന് എൻ ഡി എ വളരാൻ തീരുമാനിച്ച പാർട്ടിയാണ് കേരളത്തിലെ ബി ജെ പി. കോൺഗ്രസിൽ നിന്ന് ആളെ അടർത്തിയെടുക്കുകയും അതിൻ്റെ അണികളെ അടർത്തിയെടുക്കുകയും നേതാക്കന്മാരെ പാർട്ടിയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിരുന്ന പാർട്ടി, ആ പാർട്ടിയുടെ വളർച്ച തടയപ്പെട്ടിരിക്കുന്നു എന്നൊരു ഒരു അവസ്ഥ കൂടി Rahul Gandhi യുടെ വരവോടെ സംഭവിച്ചിട്ടുണ്ട്. കാരണം കോൺഗ്രസിൻ്റെ വോട്ടുകൾ ഇനി ബി ജെ പിയിലേക്ക് ചോർന്ന് പോകാനുള്ള സാധ്യത അങ്ങേയറ്റം വിരളമാണ്.